ബിന്ദു, എത്ര വർഷമായിട്ടുണ്ട് ഈ ഫീൽഡിൽ ഗാനമേള?
എന്തോ ഞാനിപ്പോൾ ഈ ഇരുപത്തൊമ്പത് വർഷമാകുന്നു.
ഇരുപത്തൊമ്പത് വർഷം അല്ലേ? എവിടായിരുന്നു തുടക്കം?
പാടിത്തുടങ്ങുന്നത് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊട്ട് പാടിത്തുടങ്ങി.
എവിടാണ് വീട്?
വീട് കുറുമശ്ശേരി, ആലുവയ്ക്കടുത്ത് കുറുമശ്ശേരി എന്ന് പറയും.
ആലുവയ്ക്കടുത്ത്. അപ്പോൾ അവിടാണ് പഠിത്തമൊക്കെ.
അവിടെ ആറാം ക്ലാസ് വരെ അവിടെ പഠിച്ചത്.
അപ്പോൾ ആറാം ക്ലാസ്സിൽ പാടാൻ തുടങ്ങിയോ?
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ടീച്ചറാണ് എൻ്റെ ഈ പാട്ടിൻ്റെ ഒരു കഴിവ് കണ്ടെത്തിയത്.
എല്ലാവരും പറയാറുള്ളൊരു കാര്യമാണ് ഈ സ്കൂളിൽ പഠിക്കുമ്പം അവരവരുടെ കഴിവ് തിരിച്ചറിയുന്ന ടീച്ചറാണെന്ന്.
ടീച്ചേഴ്സ്.
സത്യമാണ്.
അതെ അതെ
അവരെയൊക്കെ എന്നും നമ്മൾ സ്മരിക്കണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതിനുശേഷം
ആ സമയത്ത് ബാലകലോത്സവം ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ
അപ്പോൾ അങ്ങനെ ബാലകലോത്സവത്തിന് എന്നെ ഒരു പാട്ട് പഠിപ്പിച്ചു കൊണ്ടുപോയി. എനിക്കന്ന് തേർഡ് പ്രൈസ് കിട്ടി.
Very good. അങ്ങനെയാണ് തുടക്കം.
അങ്ങനെയാണ് തുടക്കം.
തുടക്കം. അച്ഛൻ മേളക്കാരനാണല്ലേ?
പിന്നെ അതെ, അച്ഛനും ചെണ്ടമേളം ആയിരുന്നു.
ചെണ്ടമേളം.
ആ
ആ അമ്മ?
അമ്മ പാട്ടും പാട്ട് പാടും, പക്ഷേ പ്രൊഫഷണൽ സിംഗറൊന്നുമല്ല, പഠിച്ചിട്ടൊന്നുമില്ല.
ആ അല്ല, പഠിച്ചിട്ടൊന്നുമില്ല. ആ ബിന്ദു മാരീഡാണ്.
പിന്നെ അമ്മയ്ക്ക് തയ്യലുണ്ടായിരുന്നു. അതെ അതെ.
എത്ര കുട്ടികളുണ്ട്?
എനിക്ക് രണ്ട് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണ്.
ആ ആ എന്ത് ചെയ്യുന്നു?
മൂത്തയാൾ പ്ലസ് ടുവിന്, ഇപ്പോൾ പ്ലസ് ടുവിന്, ഇളയ ഇളയ ആൾ ഇപ്പോൾ ആറാം ക്ലാസ്സിലേക്കായി.
ആ ആയി. അപ്പം ഇപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഗാനമേളയിൽ പാടുന്നതാണ്.
അന്ന് തൊട്ട് ഇന്ന് വരെ എന്നല്ല, എൻ്റെ ഒരു കല്യാണം കഴിയുന്ന വരെ ശരിക്കും ഉപജീവന മാർഗം ഗാനമേള തന്നെയായിരുന്നു.
അതിനുശേഷം
അതിനുശേഷം ഗാനമേളയ്ക്ക് പോകുന്നുണ്ട്, അതെനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, എൻ്റെ ഒരു അതെ
പാഷനാണ് കലാഭവൻ. എന്താണ് ഓർമ്മകൾ? അഞ്ച് വർഷമല്ലേ?
അതെ അതെ. കലാഭവനിൽ ആദ്യം അവിടെ വന്നതാണ് എന്നെ, അവിടെ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് എന്നെ എടുത്തത്. ആബേലച്ഛൻ, കലാഭവനെ പറയുമ്പോൾ എന്തായാലും അച്ഛനെ പറ്റി പറയണം, അച്ഛനാണ് അതിൻ്റെ എല്ലാം.
ആ
അപ്പോൾ അങ്ങനെ അവിടെ ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ചെന്നു. അപ്പോൾ അച്ഛനെ എന്നെ കൊണ്ട് കുറേ പാട്ടുകളൊക്കെ പാടിപ്പിച്ചു. പക്ഷെ ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല അത്രയും. അന്ന് കലാഭവനിലൊക്കെ പാടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്.
പിന്നെ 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 അല്ല, കലാഭവനിലൊന്ന് എത്തിപ്പെടാൻ വേണ്ടി തന്നെ.
അപ്പോൾ അങ്ങ്
അത് അത് മാത്രമല്ല, അച്ഛൻ എന്ന് പറയുന്ന ആബേലച്ഛൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സിൽ ഇത്രമാത്രം ഡിഫറെൻറ്റ് സോങ്സ്, അതും ഹൃദയത്തിൽ തൊടുന്ന പരിശുദ്ധാത്മാവെ നീ എഴുന്നള്ളി തേടി ഞാൻ നടന്നു, then ഗാഗുൽത്താ മലയിൽ നിന്നു, എത്ര സോങ്സ് ആണെന്നറിയോ ഇത്.
അതെ ആ പിന്നെ ഈശ്വരനെ തേടി ഞാൻ അതെ അതെ
നമുക്ക് ആബേലച്ചനെ പരിചയമുണ്ടെങ്കിൽ ഇത് ആബേലച്ചൻ എഴുതിയതാണോ എന്ന് തോന്നുന്നു.
അതെ അതെ അതെ. ഗാനഭൂഷണം പാസ്സായി അല്ലേ?
ആ പാസ്സായിരുന്നു.
എവിടാ പഠിച്ചത്?
ഞാൻ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ.
ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഈ പിന്നെ കലാഭവൻ വഴിയാണോ അല്ലാതെയും പോയിട്ടുണ്ടോ?
കലാഭവൻ ആ കലാഭവൻ്റെ കൂടെയും പോയിട്ടുണ്ട്. അല്ലാതെ വേറെ മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസ് എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പുണ്ട്, അതിൻ്റെ
അറിയാം അറിയാം. ഞാൻ പണ്ട് ഒരു ഒരു പ്രോഗ്രാമിന് ഒന്നോ രണ്ടോ പ്രോഗ്രാമിന് അവരുടെ പാടിയിട്ടുണ്ട് ഏഞ്ചൽസ്.
ഓ
എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഗൾഫിലെല്ലാ എല്ലായിടത്തും തന്നെ പോയിട്ടുണ്ട്.
ആ
പിന്നെ യു എസ്, യു കെ,
ആഹാ ആ
പിന്നെ ജർമ്മ യൂറോപ്യൻ കൺട്രീസ് മിക്കവാറും തന്നെ
എല്ലാം. ആഹാ, ബെസ്റ്റ്. ആ
ലോകം മുഴുവൻ.
പതിനാറ് രാജ്യങ്ങൾ പോയിട്ടുണ്ട്.
പതിനാറ് രാജ്യങ്ങളിൽ കറങ്ങിയ ഒരു ഹിമബിന്ദുവാണ് ഇവിടെ ഇരിക്കുന്നത്.
അന്റാർട്ടിക്ക പോയി കാണില്ല.
വെളിയിൽ പോകുമ്പം ഉണ്ടാകുന്ന ഒരു ഓഡിയൻസും ഇവിടുത്തെ ഓഡിയൻസ് തമ്മിൽ ഒരുപാട് വ്യത്യാസമാണ്. ഇപ്പം നമ്മുടെ ഉത്സവപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ അതൊരു ഓളമാണ്. പക്ഷേ ഗൾഫിൽ അതുപോലത്തെ ഓളം നമുക്ക് കിട്ടും, ബാക്കിയുള്ള സ്ഥലത്ത് കിട്ടത്തില്ല. എങ്ങനെയായിരുന്നു ബിന്ദുവിൻ്റെ എക്സ്പീരിയൻസ്?
ഇല്ല, ആം, അവിടെ ചെന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അവർ ഒരു അവരെല്ലാവരും ഈ ഓൾഡ് സോങ്സ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ആൾക്കാർ, അതായത് മെലഡി സോങ്സ് ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ആൾക്കാർ ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
എനിക്ക് കാണാൻ ഇഷ്ടപ്പെട്ടത് സ്വിറ്റ്സർലൻഡ്,
സ്വിറ്റ്സർലൻഡ് മനോഹരമാണ്.
മൗറീഷ്യസ്. ഒരു ഉം,
മൗറീഷ്യസ്. മൗറീഷ്യസ് നമ്മൾ പോയിട്ടില്ല കേട്ടോ. അവിടെ മലയാളികളുണ്ടോ?
ആ ഉണ്ട്, മലയാളികളുണ്ട്.
ഉണ്ട്
മലയാളികളില്ലാത്തത് എവിടെയുള്ളത്?
ആണ്. എന്നാലും ചിലപ്പോൾ ഈ ആൾക്കാർ കുറവായിരിക്കും, കാരണം ചില സ്ഥലത്ത്.
എല്ലായിടത്തും ഉണ്ട്. അതവിടെ അതൊരു ചെറിയൊരു ദ്വീപാണ്.
ആ
അപ്പം അതിനനുസരിച്ചുള്ള ആ ഒരു ഇതേ ഉള്ളൂ.
നേരത്തെ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ പോയെന്ന് പറഞ്ഞല്ലോ.
ഉവ്വ്.
അപ്പം അവിടെയൊക്കെ സ്ഥിരമായിട്ട് പാടുന്ന ഏതെങ്കിലും പാട്ടുണ്ടോ? കാരണം എല്ലാ വേദിയിലും ഇപ്പം ഞാൻ മിക്കവാറും വേദികളിൽ എല്ലാവരും ആവശ്യപ്പെടുന്ന പാട്ടാണ് വേൽമുരുക. വേൽമുരുകൻ ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഇറക്കി വിടൂല, കാരണം അത് പാടിയേ പറ്റൂ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ബിന്ദു പാടുന്ന ഏതെങ്കിലും ഒരു പാട്ടുണ്ടോ?
ആ, സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടൊരു വിദേശ രാജ്യത്ത് പോകുന്നത് യു യു എസിലാണ്.
യു എസ്. ആ ആദ്യം പോയത് യു എസിലാണ്.
ആദ്യം യു എസിലാണ് പോയത്.
ഏത് വർഷം അത്?
അത് തൊണ്ണൂറ്റി ഏഴിലാണ്.
ഓ റൈറ്റ്.
അപ്പോൾ അവിടെ ഞാൻ ആ, സന്ധ്യ എന്ന പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
സന്ധ്യേ സന്ധ്യേ കണ്ണീരി.
ആ കൺ ആ അതെ.
ആ
അപ്പോൾ അതിൻ്റെ ആ പ്രോഗ്രാമിൻ്റെ അന്നൊക്കെ കാസറ്റ്, വീഡിയോ കാസറ്റാണ്. അപ്പോൾ അതിൻ്റെ കാസറ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് ആ കാസറ്റ് ഒരു ഒരു വലിയൊരു ഹിറ്റായിരുന്നു അത്.
ആ ആ
അപ്പോൾ അങ്ങനെ ഉം, കുറേ പേരെങ്കിലും എന്നെ ആ സന്ധ്യ എന്നുള്ള പാട്ടിൽ കൂടെയാണ് കുറച്ച് പേർക്കെങ്കിലും എന്നെ ഒന്ന് തിരിച്ച് ആ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു പത്ത് പേരെങ്കിലും അന്ന് ആ സമയത്തൊക്കെ തിരിച്ചറിയുമായിരുന്നു. അപ്പോൾ ഈ ഏഹ്, വിദേശത്ത് പ്രോഗ്രാമിന് പോകുമ്പോൾ അപ്പോൾ ഈ കാസറ്റ് ഒരുപാട് അന്നൊക്കെ എല്ലാ വിദേശത്തുള്ള എല്ലാവരും ഈ നമ്മുടെ ഈ മലയാളം ഏഹ്, ഷോകളുടെ ഇങ്ങനെ കാസറ്റുകൾ ഇങ്ങനെ കാണുന്ന ഒരു പ്രവണതയുണ്ട്.
ആ ഇറങ്ങി ഇറങ്ങും.
ആ അപ്പോൾ അവർ ആ കാസറ്റിൽ കേട്ട പാട്ട് പാടണമെന്ന് അങ്ങനെ എപ്പോഴും ആവശ്യപ്പെടാറുണ്ട്.
അങ്ങനെ അങ്ങനെ ചോദിക്കും, ബിന്ദു ആ സന്ധ്യയെ ഒന്ന് പാടുമോ?
അതെ.
അപ്പം ഞങ്ങളും ഇപ്പം ചോദിക്കുന്നത് ബിന്ദു ആ സന്ധ്യയുടെ നാല് വരി.
മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ.
ആഹാ.
മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയശോക കഥകൾ വീണ്ടും പാടും, വീണ്ടും കാലമേറ്റു പാടും പാടും സന്ധ്യേ.
കണ്ണീരിതെന്തേ സന്ധ്യേ
താരാരാരാ,
സ്നേഹമയീ കേഴുകയാണോ നീയും?
ആരാരാ, ഗാമ
നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി.
മാഗ ഗരി. സബാഷ്.